Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി.
ഏത് രാഷ്ട്രം തിരഞ്ഞെടുക്കണമെന്നതാണ് ഇത്തവണത്തെ ലോകസഭാ തിരഞ്ഞെടുപ്പ് മുന്നോട്ട് വെക്കുന്നതെന്ന് മന്ത്രി എം.ബി.രാജേഷ്. ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള പണി പകുതി കഴിഞ്ഞിരിക്കുന്നുവെന്നും മന്ത്രി എം.ബി.രാജേഷ് പറഞ്ഞു. എൽ.ഡി.എഫ്. വിളയൂർ ലോക്കൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്ന് തിരിച്ചറിയുന്നുണ്ട്. നമ്മൾ ഇന്നോളം കണ്ട തെരഞ്ഞെടുപ്പുകളെ പോലെ ഒരു തെരഞ്ഞെടുപ്പല്ല ഇത് എന്ന് എല്ലാവർക്കും അറിയാം. ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഏത് ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കണമെന്നതായിരുന്നു നമ്മുടെ മുമ്പിലുള്ളത്. ഏത് ഗവൺമെന്റിനെ അധികാരത്തിലേറ്റണം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലെ പ്രശ്നം ഏത് രാഷ്ട്രം തെരഞ്ഞെടുക്കണം എന്നതാണ്. ഏത് തരത്തിലുള്ള ഒരു ഇന്ത്യയെ തെരഞ്ഞെടുക്കണം എന്നതാണ്. നമ്മളെല്ലാം ഇത്രയും കാലം ജീവിച്ചത്
ഇതുവരെ കണ്ട തിരഞ്ഞെടുപ്പ് ഏത് സർക്കാരിനെ അധികാരത്തിലേറ്റണമെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ മാറി. ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള പകുതി പണി കഴിഞ്ഞിരിക്കുന്നു. ബിജെപി വീണ്ടും അധികാരത്തിൽ വന്നാൽ അത് പൂർണ്ണമാകുമെന്നും എം.ബി.രാജേഷ് പറഞ്ഞു.
ഒരു മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയാണ്. മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള പണി പകുതി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ കൂടി ബിജെപി അധികാരത്തിൽ വന്നാൽ അത് പൂർണ്ണമാണ്. പൂർണ്ണമായാലും മതരാഷ്ട്രം എന്ന് പറഞ്ഞാൽ അവിടെ തുല്യത ഉള്ള പൗരന്മാരില്ല.
പേരടിയൂരിൽ നടന്ന കൺവെൻഷനിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ടി ഷാജി അധ്യക്ഷനായി. നേതാക്കളായ K Murali, K P Abdurahman, Parameswaran, M K Baby Girija, K P Noufal, K V Gangadharan, V Ummer തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.